എല്ലാവർക്കും നമസ്കാരം. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. നല്ല വ്യക്തിബന്ധങ്ങൾ രൂപപ്പെടുത്തുക എന്നുള്ളത് ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. വ്യക്തിബന്ധങ്ങൾ ദൃഢപ്പെടുത്തുവാൻ നമുക്ക് ശീലിക്കാൻ പറ്റുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ലിയനാർഡോ ഡാവിഞ്ചി കുറിക്കുന്നു, പല വളവുകളും നിവർത്തുന്ന വളവാണ് പുഞ്ചിരി. വിഷമത്തിലും പുഞ്ചിരിക്കുന്നവരെ എനിക്കിഷ്ടമാണ്. മറ്റു ചിലരുണ്ട്, ഒരു നല്ല നർമ്മം പോലും ആസ്വദിക്കില്ല, ചിരിക്കാൻ ഒരു പൈസ പോലും മുടക്കില്ല. പക്ഷേ നമ്മൾ പലപ്പോഴും പിശുക്ക് കാണിക്കുന്നത് അക്കാര്യത്തിലാണ്. അതുകൊണ്ട് ദുർമുഖങ്ങൾ കാണിച്ചും പേശികൾ വലിഞ്ഞു മുറുകിയും ജീവിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് നമുക്കൊപ്പമുള്ളവർക്ക് ഒരു നല്ല ചിരി സമ്മാനിച്ച് ജീവിക്കാൻ ശ്രമിക്കാം. സെൻസ് ഓഫ് ഹ്യൂമർ എന്നുള്ളത് വ്യക്തി ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നാണ്. നമ്മളൊക്കെ പറയാൻ താല്പര്യമുള്ളവരാ, കേൾക്കാൻ നമുക്ക് എത്രത്തോളം മനസ്സുണ്ട്? ഒരു നല്ല കേൾവിക്കാരനാവുക എന്നുള്ളത് വ്യക്തിബന്ധം മെച്ചപ്പെടുത്താനുള്ള അടിസ്ഥാന ഗുണമാണ്. ഈ 4 വാക്ക് കേൾക്കുമ്പോൾ 8 വാക്ക് അങ്ങോട്ട് പറയാൻ നമ്മളൊക്കെ തിരക്ക് കൂട്ടും. കേൾക്കാൻ താല്പര്യമില്ലാത്തവർ പുതിയതൊന്നും പഠിക്കുന്നുമില്ല. ഈ പറയുന്നതിൻ്റെ ഇരട്ടി കേൾക്കണമെന്നുള്ളത് കൊണ്ടാണ് ഒരു വായിക്ക് തമ്പുരാൻ തന്നിരിക്കുന്നത് 2 ചെവിയാ. അഹങ്കാരവും പൊങ്ങച്ചവും വ്യക്തിബന്ധങ്ങളെ തകർക്കുന്നതാണ്. വിഖ്യാത നോവലിസ്റ്റ് സാമുവൽ ബട്ട്ലർ എഴുതുന്നു, പൊങ്ങച്ചവും അഹങ്കാരവും ചേർന്നാൽ വിവരക്കേടാവുമെന്ന്. കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ പരസ്പരം പ്രചോദിപ്പിക്കുന്നവരായി തീരുമ്പോൾ വ്യക്തിബന്ധങ്ങൾ ഏറെ മെച്ചപ്പെടും. ഒരെഴുത്തുകാരൻ കുറിക്കുന്നത്, trust is the foundation of any relationship എന്നാണ്. വിശ്വസ്തരാകണം. ദൈവം മനുഷ്യരിൽ നോക്കുന്നതും വിശ്വസ്തതയാണ്. സ്റ്റീവൻ ഗിറ്റ്സൺ എഴുതുന്നു, love is the currency of your heart. Spend it on people who enrich your life instead of people who constantly hurt you. ഹൃദയത്തിൻ്റെ കറൻസി അഥവാ നാണയം സ്നേഹമാണ്. അത് വിനിമയം ചെയ്തുകൊണ്ടേയിരിക്കുക. വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടും. നല്ലൊരു സാമൂഹികത രൂപപ്പെടുത്താൻ നമുക്കൊക്കെ ഉത്തരവാദിത്തമുണ്ട്.
വ്യക്തിബന്ധങ്ങളെ ഒഴിവാക്കുന്നവൻ ഒളിച്ചോടുന്നത് ജീവിതത്തിൽ നിന്ന് തന്നെയാണ്. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം ഒന്ന് നോക്കിക്കേ. എത്ര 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 മനോഹര ബന്ധങ്ങളാണ് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ ഭാഷയിൽ അവിടുന്ന് രൂപപ്പെടുത്തുന്നത്. ജീവിക്കേണ്ടത് അങ്ങനെയാകണമെന്ന് ക്രിസ്തു ജീവിതം നമ്മളെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. സദൃശവാക്യങ്ങൾ 27-ാം അധ്യായം 17-ാം വാക്യം. ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്ത് അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നിയോഗമാണ് ഈ ജീവിതം. സ്നേഹം പ്രകാശിപ്പിച്ചും സ്നേഹത്തിൽ നിറഞ്ഞും ഈ ലോക ജീവിതം പൂരിപ്പിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. നല്ല വ്യക്തിബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നവരായി തീരണമേ. അതിനുവേണ്ടി ജീവിതത്തിൻ്റെ കഴിവുകൾ വിനിയോഗിക്കുവാൻ ഇടവരണമേ. നല്ല സുഹൃത്തായി തീരുവാനും പരസ്പരം പ്രചോദിപ്പിച്ച് ദൈവിക ചിന്തയിൽ മുൻപോട്ട് പോകാനും ഞങ്ങളെ ഒരുക്കണമേ. കർത്താവേ, മനുഷ്യൻ ഒറ്റപ്പെട്ട തുരുത്തുകളായി മാറുന്നൊരു കാലത്തിൻ്റെ നടുവിൽ നിന്റെ ദിവ്യമായ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ അത് ഈ ലോകത്ത് പകരുവാനും അതിലൂടെ നന്മ വിതറുവാനും ഞങ്ങൾക്കും കഴിയണമേ. വ്യക്തിബന്ധങ്ങൾ തകർന്ന് അനേകർ ദുഃഖത്തിലായിരിക്കുന്നുണ്ട്. തകർന്ന കുടുംബങ്ങൾ, ഒറ്റപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾ, ഒറ്റപ്പെട്ടു പോയ പങ്കാളികൾ, ഇവർക്കൊക്കെ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ കരുണ അവരിൽ ചൊരിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.